കണ്ണാറ ഒരപ്പൻപാറയിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. പട്ടിക്കാട് സ്വദേശി അജയ്, പീച്ചി തെക്കേക്കുളം സ്വദേശി അഖിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാത്രി 8:30-യോടെയാണ് അപകടമുണ്ടായത്. പീച്ചി ഭാഗത്തുനിന്ന് വരികയായിരുന്ന കാർ പട്ടിക്കാട് ഭാഗത്തുനിന്ന് വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. നാട്ടുകാർ ഏറെ പരിശ്രമിച്ചാണ് പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറെ വാഹനത്തിൽ നിന്നും പുറത്തെടുത്തത്. കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. പീച്ചി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. തൃശൂരിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഈ ഫ്രെയിം ഇങ്ങോട്ട് എടുത്തിട്ട് അതിന് എടുത്തത്.
അവിടെ ഫോട്ടോഷൂട്ട് തുടങ്ങിയിട്ട്.
എന്റെ അറിവിൽ ഇവിടെ.